ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് ത്രീ പീസ് സെറ്റുകളാണ്. അതുപോലെ നേരത്തെ കാണിച്ച കുറച്ച് സെറ്റുകൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സെമി കോട്ടൺ മെറ്റീരിയൽ ആണ്. സെമി കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടൺ പോലെ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. നല്ല സെയിം കോട്ടൺ മെറ്റീരിയൽ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുള്ളേ. നല്ല കംഫർട്ടബിളാണ്, വെയർ ചെയ്യാനും ഒക്കെ നല്ല കംഫർട്ടബിളാണ്. കണ്ടോ, നല്ലൊരു കളറായത് വന്നിരിക്കുന്നത്. നല്ലൊരു ചിക്കു കളറാണിത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതിന് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ കണ്ടോ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തേച്ച് അതിൽ സീക്വൻസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന് ഫോർ ബട്ടൺസ് ഇവിടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് നയൻറ്റീൻ പോയിന്റ് ഫൈവ് ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ലീവ്സാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് forty five point five inches ആണ്. അതുപോലെ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. സിക്സ് ആക്ക് പാറ്റേണിലുള്ള പാൻറ്റാണ് വരുന്നത്. ഓക്കെ, അതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. വൺ സൈഡിൽ ഇങ്ങനെ കണ്ടോ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. അതുപോലെ പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇതിന്റെ ഫോർ കളേഴ്സ് ആണ് എൻ്റെ കയ്യിലുള്ളത്. അത് നമുക്കിനി ഒന്ന് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. അടുത്ത കളർ വരുന്നത് കണ്ടോ, അതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറായതല്ലയോ? ഓക്കെ, നല്ല ഇത് തന്നെയാണ് ഇതിനകത്ത് കാണുന്ന ആ കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. സെയിം എല്ലാം പാറ്റേൺ ഒക്കെ സെയിം ആണ്. കണ്ടോ, റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ യോക്ക് പോർഷനിൽ എന്ത് വരുന്ന വർക്ക് വരുന്നത്. കണ്ടോ, സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. ഇതിൻ്റെ ലെങ്ത്, കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty five point five inches ആണ്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കുർത്തിയുടെ എൻഡ് ഭാഗത്തും ഇങ്ങനെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, സ്ലീവ്സ് വരുന്നത് നയൻറ്റീൻ പോയിന്റ് ഫൈവ് ഇഞ്ചസ് ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇനി അതിന്റെ പാൻറ് കണ്ടു നോക്കാം. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. കണ്ടോ, സിക്സ് ആക്ക് പാറ്റേണിലുള്ള പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. അതുപോലെ ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇനി അതിന്റെ ദുപ്പട്ട കണ്ടു നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. വൺ സൈഡ് ദുപ്പട്ടയ്ക്ക് ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഓക്കെ, ഇനി ഇതിന്റെ അടുത്ത കളർ കണ്ടു നോക്കാം.
അടുത്ത കളർ വരുന്നത് ഈ കളറാണ്. ഈ ഗ്രീൻ ഷെയ്ഡാണ്. നിങ്ങൾ ഈ കാണുന്ന ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്. കണ്ടോ, സെയിം പാറ്റേൺ ആണ്. കണ്ടോ, ഇതിൻ്റെ ലേസ് വർക്കിൻ്റെ ഇവിടുത്തെ പാറ്റേൺ കണ്ടോ, ഒരു ഇച്ചിരി വ്യത്യാസമുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിമാണ്. അവിടെ സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലേസിൻ്റെ ഇവിടെ ഇവിടുത്തെ പാറ്റേൺ ഇച്ചിരി, അതിൻ്റെ ആ സീക്വൻസ് വർക്ക് കൊടുത്തിരിക്കുന്ന പാറ്റേൺ ഇച്ചിരി വ്യത്യാസമുണ്ടെന്നേ ഉള്ളേ. ഇതാണ് അതിൻ്റെ കുർത്തി വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുർത്തിയുടെ എൻഡ് പോർഷനിൽ ഇങ്ങനെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സ് വരുന്നത് നയൻറ്റീൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചസ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഈ കളറിലാണ്. കണ്ടോ, രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച് ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഞാൻ എൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി ഇതിൻ്റെ അടുത്ത കളർ കണ്ടു നോക്കാം. അടുത്തത് വരുന്നത് ഈ കളറാണ്. ഇതും ഗ്രീൻ കളറാണ്. പക്ഷേ വീഡിയോയിലൊരു ശകലം വ്യത്യാസപ്പെട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആയിട്ടാണ് വരുന്നത്. ഇതാണ്, ഇത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റേതും എല്ലാം പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. കണ്ടോ, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇതാണ് കളർ വരുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ എൻ പോർഷനിൽ ഇങ്ങനെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സ്ലീവ്സ് വരുന്നത് നയൻറ്റീൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചസ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ, ഞാൻ അതിൻ്റെ ദുപ്പട്ട കണ്ടു നോക്കാം. സെയിം കോട്ടൻ്റെ ഫീലിംഗ് ആണ് കേട്ടോ, സെയിം. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ്. അപ്പോൾ ഇന്നും ഇതിൻ്റെ എല്ലാം സൈസസ് എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. ആക്ച്വലി ഇതിൽ എഴുതിയിരിക്കുന്നത് ഡബിൾ എക്സൽ എന്നാണ്. ഞാൻ ഡബിൾ എക്സൽ ആണെന്ന് വിചാരിച്ചാണ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഇതിന് ഞാൻ മെഷർ ചെയ്ത് നോക്കിയപ്പോൾ ഫോർട്ടി പോയിൻറ്റ് ടു ഫൈവ് ഏ വരുന്നുള്ളൂ. ഓക്കെ, അതായത് എൽ സൈസുകാർക്ക് ഇത് പറ്റത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ എൽ സൈസ് എന്ന് പറയുന്നത്. കണ്ടോ, എൽ സൈസുകാർക്ക് നല്ല കംഫർട്ടബിളായിട്ട് കിടക്കും. ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്, seven hundred ninety five rupees. അപ്പം നാല് കളേഴ്സ് നിങ്ങൾ കണ്ടുവല്ലോ. ആദ്യത്തെ കളറ് ഈ കളറാണ്, ചിക്കു കളറ്. ഓക്കെ, കണ്ടോ, ഇതാണ് ആദ്യത്തെ കളർ വരുന്നത്. കണ്ടോ, അടുത്ത സെറ്റ് വരുന്നത് ഇതാണ്. എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി കൂടെ വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരാം കേട്ടോ. അതിനെ കഴിഞ്ഞ് ഇച്ചിരി കൂടെ വലിപ്പം കണ്ടോ, കൈയൊക്കെ കണ്ടോ എൻ്റേത്. എനിക്ക് ആക്ച്വലി എൽ സൈസാണ് വേണ്ടിയത്, അതെനിക്ക് പാകം. ഇതെനിക്ക് തോന്നുന്നു എക്സലുകാർക്കും പറ്റുമെന്ന് തോന്നുന്നു, എന്ന് വെച്ചിട്ട് നല്ല ലൂസുണ്ട്. ഓക്കെ, കണ്ടോ, ഇതാണ് അടുത്ത സെറ്റ് വരുന്നത്. നല്ല കളറല്ലേ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റായത്. ഇത് കണ്ടോ, ഫോർട്ടി സൈസുകാർക്ക് പാകമാണ്. കണ്ടോ, ഫോ അതായത് ട്വൻറ്റി പോയിൻറ്റ് ടു ഫൈവ് ഉണ്ട്. ഒരു നല്ല കംഫർട്ടബിളായിട്ട് എടുക്കും ഫോർട്ടി സൈസുകാർക്ക്. മറ്റേ ഞാൻ മുമ്പേ കാണിച്ചത്, രണ്ടാമത് കാണിച്ചത് ട്വൻറ്റി വൺ ഇഞ്ചസ് ഉണ്ട്. അതായത് armpit to armpit twenty one inches ഉണ്ട്. അതായത് അത് എക്സലുകാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. എല്ലുകാരെടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഇതൊക്കെ എല്ലുകാർക്കാണ് പറ്റുന്നത്. ഇങ്ങനെയാണ് അടുത്ത കുർത്തി സെറ്റ് വരുന്നത്. അടുത്ത കളറ് കണ്ടോ, ഇതാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ കളറ് വരുന്നത്. ഇതും ഫോർട്ടി സൈസിനാണ് ഫിറ്റ് ആകുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗി. നിങ്ങളെല്ലാവരും സൈസ് ഒന്ന് കേൾക്കണേ, ഞാൻ പറയുന്ന സൈസ് കേട്ടേച്ച് വേണം ചോദിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാം എൽ സൈസാണ്, പക്ഷെ രണ്ടാമത് കാണിച്ചത് മാത്രം എക്സൽ സൈസുകാർക്കും അത് പാകമാകുമേ. അപ്പോൾ ഇതാണ് ഈ സെറ്റിൻ്റെ ഫോർ കളേഴ്സ്. ഇനി നമുക്ക് ഞാൻ നേരത്തെ കാണിച്ച കുറേ പീസസ് ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൽ ഒരു സെൽ സെറ്റ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. ഇതൊരു സ്റ്റീൽ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഒരു ത്രെഡ് വർക്കുമുണ്ട്, ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, അതുപോലെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാണ്. ആ സെയിം മെറ്റീരിയൽ കൊണ്ടുള്ള പാൻറ്റാണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. അതുപോലെ അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇങ്ങനെ കണ്ടോ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്, കാണാമല്ലോ അല്ലേ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിന് നല്ല ലെങ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയും അതിൻ്റെ വേറൊരു കളർ കൂടെയുണ്ട്. ഇതാണ് ആ കളർ വരുന്നത്. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ കളർ കണ്ടോ? അതും നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ബാക്കിയെല്ലാം സെയിം. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനത്തെ ഈ വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ഇതിന് ലൈനിങ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയൊക്കെ നല്ല ദുപ്പട്ടയാണ്. അതിൽ നല്ല വർക്കും വരുന്നുണ്ട് കണ്ടോ? ഇങ്ങനെ നല്ലൊരു വർക്ക് കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ? നല്ല ഭംഗിയില്ലേ? ഇത് നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെയും സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില വരുന്നത്, ഇതിൻ്റെ രണ്ടിൻ്റെയും വില വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ഫോർട്ടി റുപ്പീസാണ്, എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു kurti സെറ്റാണ് കണ്ടോ? ഇതും ഒരു സിൽക്ക് മെറ്റീരിയലാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ബോഡി പോർഷൻ മുഴുവൻ കേട്ടോ ഇങ്ങനെയൊരു ചെറിയ പുട്ട പുട്ട വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട് കണ്ടോ? അതുപോലെ കുർത്തിയുടെ എൻഡിലും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ? ആ സെയിം ഇത് തന്നെയുള്ള പാൻറ്റാണ്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. അതുപോലെ പാൻറ്റിൻ്റെ എൻഡിലും കണ്ടോ ഇങ്ങനെയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയെ. നല്ല പ്രിൻറ്റഡ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ കണ്ടോ വൺ സൈഡിൽ ഇങ്ങനെ സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ് കണ്ടോ? ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് വൺ വൺ ഡബിൾ ഫൈവ് ആണ്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എനിക്കിതൊരു സ്വല്പം വലിപ്പമാണ്. ഇങ്ങനെ വരും ഇതിൻ്റെ ലുക്ക്. അത് നല്ല ഭംഗിയുള്ളൊരു kurti സെറ്റാണ്. ഇത് എക്സൽ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്ത ഒരു ഇതാണ് നല്ലൊരു മസ്റ്റേർഡ് കളറിലുള്ളൊരു kurti സെറ്റാണ്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് മസ്റ്റേർഡ് കളറും പിന്നെ അതേലെ ആഷ് കളറിൻ്റെയും ഒക്കെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു kurti സെറ്റാണ്. ഇത് കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കണ്ടോ?
സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ബോഡി പോർഷൻ ഫുള്ള് ഒരു വർക്ക് പോലെ വരുന്നുണ്ട്. അത് നമുക്ക് ശരിക്കെടുത്ത് കാണാൻ പറ്റത്തില്ല, കാണാമോ എന്ന് എനിക്കറിയത്തില്ല നിങ്ങൾക്ക്. ഇങ്ങനെ ഒരു ഒരു ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കാരി വർക്ക് വരുന്നു വരുന്ന പോലെ തന്നെ അങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുർത്തിയുടെ എൻഡ് പോർഷനിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അത് ഡിസൈനാണ് കേട്ടോ, വർക്കൊന്നുമല്ല, ഡിസൈൻ. അതിൻ്റെ സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. അതിന് ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, മസ്റ്റേർഡ് കളറിലെ പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. എല്ലാം കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണിത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഓക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ള എം സൈസ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് നയൻ ഫോർട്ടി ഫൈവ് ആണ്, തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ എക്സൽ കാണിച്ചു, ഡബിൾ എക്സൽ കാണിച്ചു, എം കാണിച്ചു, എൽ കാണിച്ചു. ഓക്കെ, അടുത്ത സെറ്റ് വരുന്നത് കണ്ടോ, ഇതാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഇത് ഒരു ഒരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഈ കളർ തന്നെയാണ് കാണുന്ന കളറ്, ഒരു ഗ്രീൻ കളറ്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഒരു വീനെക്കാണ് കണ്ടോ. പിന്നെ അതിൻ്റെ ഈ ഭാഗത്തായിട്ട് കണ്ടോ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എൻഡിലൊരു ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിലും ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, ആ പ്രിന്റ് വന്ന് തന്നെ വന്നിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കളർ കൂടെ ഉണ്ട് ഇതിൻ്റെ, ഞാൻ കാണിച്ചു തരാം. ഗ്രീൻ കളറ്, ഈ ഗ്രീൻ കളറാണ് കണ്ടോ. സെയിം പാറ്റേൺ എല്ലാം സെയിം തന്നെ കണ്ടോ. വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ അത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഇത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലോവർ പോർഷൻ വരുന്നത് കണ്ടോ. നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിലുമായ ഡിസൈൻ വന്നിട്ടുണ്ട് കണ്ടോ.
ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതും സെയിം തന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. ഡിഫറെൻറ്റ് പാറ്റേണിലുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിൻ്റെ സൈസും ഡബിൾ എക്സൽ ആണുള്ളത്. ഇതിൻ്റെ വില വരുന്നത് നയൻ ഹൺഡ്രഡ് സിക്സ്റ്റി റുപ്പീസാണ്, തൊള്ളായിരത്തി അറുപത് രൂപ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾ സൈസ് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. പല പല സൈസാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ സൈസും ഇന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഓക്കെ, നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you very much.